അപ്പോൾ welcome back to Orakkal Roads. നമ്മളിതാ മഹാബലേശ്വറിൽ നിന്ന് പൂനെയിലെത്തി. പൂനെയിൽ വന്ന് ഇന്ന് വന്ന് നമ്മൾ റൂമെടുത്ത് റൂമെടുത്ത് നമ്മൾ ആദ്യം വന്നത് Shaniwar wada എന്ന പറയുന്ന ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മിച്ച കോട്ടയാണിത്. പൂനെ സിറ്റിക്കകത്ത് ഉള്ള ഓൾഡ് സിറ്റി പൂനെ സിറ്റിക്കകത്തുള്ള ഒരു കോട്ടയാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ശിവാജി മഹാരാജാവിൻ്റെ പേഷ്വാമാർ നിർമ്മിച്ചിരുന്ന ഒരു കോട്ടയാണ്, ചെറിയൊരു കോട്ടയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച അടങ്ങുന്ന വീഡിയോകളും മറ്റു ഇനി നമുക്കിന്ന് ഇന്നിനി സമയം കിട്ടില്ല, നേരം വൈകിട്ടായി, നേരം നാലേമുക്കാൽ കഴിഞ്ഞു, മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ നമുക്ക് ആഗാഖാൻ പാലസും അതുപോലെ പറ്റുമെങ്കിൽ പാർവതി ഹില്ലൊക്കെ പോയി കാണണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് മുംബൈയിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക്.
ഇതാണ് കോട്ടയുടെ കവാടം. ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴ കേട്ടോ. കുറച്ച് നേരം അവിടെ കയറി നിന്നു. ഒന്ന് മഴ ചോർന്നപ്പോഴാണ് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയത്. ഇവിടെ ഒരു ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് ഉണ്ട്. ക്യു ആർ കോഡ് വെച്ചിട്ട് ഓൺലൈനുമായിട്ട് മാത്രമേ അടക്കാൻ പറ്റുള്ളൂ. മഴ വീണ്ടും തകർത്ത് പെയ്യുന്നു. അപ്പോൾ ഞങ്ങളിത് മുകളിലേക്കൊന്ന് കയറി. ഇതിൻ്റെ ഒരു ഗാർഡനാണ് ഈ കാണുന്നത്. മഴ നന്നായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിൽക്കല്ലാതെ മാർഗ്ഗമില്ല. മഴ വീണ്ടും ഒന്ന് ചോർന്നപ്പോൾ വീണ്ടും ഞങ്ങളിതാ പുറത്തിറങ്ങി. ഇതാണ് അതിൻ്റെ ഗാർഡനിൽ നിന്നുള്ള വ്യൂ. അവിടെ ആ മുകളിൽ ആ കല്ല് കൊണ്ടുവന്ന ജരോഹകൾ എന്നാണ് അതിന് പറയാം കേട്ടോ. ഒരു സ്റ്റോൺ വിൻഡോ. അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ നിന്നിരുന്നത് ഇതുവരെ. നല്ല മനോഹരമായൊരു ചെറിയൊരു ഗാർഡൻ, വലിയൊരു കോട്ട എന്നൊന്നും പറയാനില്ല. ഈ കോട്ട മതിലിന് ചുറ്റും ഇതുപോലെ ഒരു നല്ലൊരു നടപ്പാതയുണ്ട്. നമുക്ക് നന്നായി നല്ല രസമായിട്ട് നടക്കാൻ പറ്റും. ഇത് ഓരോ വഴിയിലും ഇതുപോലെ താഴേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ നേരെ നമ്മൾ റോഡാണ്. നല്ല തിരക്കാ റോഡിൽ. നേരത്തെ പറഞ്ഞ പോലെ മറാത്ത സാമ്രാജ്യത്തിലെ ഛത്രപതി ശിവജിയുടെ പിന്മുറക്കാരനായ ഛത്രപതി ഷാഹു മഹാരാജാവിൻ്റെ പേഷ്വ ആയിരുന്നു. പേഷ്വ എന്ന് പറഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയാം. ഛത്രപതി കഴിഞ്ഞാൽ അടുത്ത റാങ്ക് പേഷ്വ എന്ന ബാജിറാവു ഒന്നാമൻ്റെ കാലത്താണ് ഈ കോട്ട നിർമ്മിച്ചത് കേട്ടോ. ഇപ്പോൾ ഇത് ഒരു വലിയ കോട്ടയാണെന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അന്നത്തെ കാലത്ത് ഏകദേശം ആയിരത്തോളം ആളുകൾ ഇവിടെ താമസിച്ചിരുന്നു. ഏഴ് നിലകളുണ്ടായിരുന്നു എന്നൊക്കെയാണ് ചരിത്രങ്ങൾ നോക്കിയാൽ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് വരെ പേഷ്വാമാരുടെ ആസ്ഥാനവും ഇതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിലുണ്ടായ ഒരു വലിയ തീപിടുത്തത്തിൽ ഇത് കാര്യമായ നാശനഷ്ടം സംഭവിച്ചു എന്നൊക്കെയാണ് ചരിത്രങ്ങൾ നോക്കിയാൽ കാണുന്നത്. ഇവിടെ നല്ലൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. ഈ ഇതിൻ്റെ അതിൻ്റെ ഒരു ഗ്യാലറി, മ്യൂസിക് വാട്ടർ ഫൗണ്ടൻ ആയിരിക്കും, അതിൻ്റെ ഒരു ഗ്യാലറിയാണിത്. ചെറുതാണെങ്കിലും മനോഹരമായ ഒരു ഉദ്യാനവും അതിനു ചുറ്റും ചരിത്ര സ്മാരകമായ ഒരു കോട്ടയും. പൂനെയിൽ വരുന്നവർക്ക് വൈകുന്നേരങ്ങളിൽ ചെലവഴിക്കാൻ ഒരു പറ്റിയ സ്ഥലം തന്നെയാണ് ഈ Shaniwar wada എന്ന് വേണമെങ്കിൽ പറയാം.
ഇതാണ് ഞങ്ങൾ പൂനെയിൽ താമസിച്ച ഹോട്ടൽ റോയൽ പ്ലാസ. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു റൂമിന് റെന്റ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഹോട്ടലിൻ്റെ ടെറസിൽ കയറി നമ്മൾ ഡ്രോണൊന്ന് പറത്തി. പൂനെ സിറ്റിയുടെ ഒരു ആകാശ കാഴ്ച നമുക്കൊന്ന് കാണണ്ടേ? ഒന്ന് കണ്ടു നോക്കാം. ഇന്നലെയാണ് നമ്മൾ Shaniwar wada കണ്ടത്. ഇന്ന് നമ്മൾ പോകുന്നത് ആഗാഖാൻ പാലസ് കാണാനാണ്. പൂനെ മെട്രോയിലാണ് ആഗാഖാൻ പാലസിലേക്കുള്ള യാത്ര. ഏറെ ചരിത്ര പ്രാധാന്യമുള്ള പൂനെയിലെ ആഗാഖാൻ പാലസിൻ്റെ കവാടമാണിത്. നമ്മളിത് കടന്ന് ചെല്ലുമ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു ടിക്കറ്റ് ഉണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണിത്. ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ഒരാൾക്ക്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന ആഗാഖാൻ മൂന്നാമൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ കൊട്ടാരം പണി കഴിപ്പിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സമാനതകളില്ലാത്തൊരു സ്ഥാനം ഈ ആഗാഖാൻ പാലസിനുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി നാല് വരെ, അതായത് നമ്മുടെ ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്ന കാലത്ത് ഗാന്ധിജിയെയും ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബ ഗാന്ധിയെയും ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി മഹാദേവ് ദേശായിയെയും തടവിലിട്ടത് ഈ ഒരു പാലസിലാണ്. ഈ പാലസിൽ വെച്ച് തന്നെയാണ് കസ്തൂർബ ഗാന്ധിയും മഹാദേവ് ദേശായിയും അന്ത്യശ്വാസം വലിക്കുന്നത്. മഹാദേവ് ദേശായിയുടെ അർദ്ധകായ പ്രതിമയാണിത്. കസ്തൂർബ ഗാന്ധിയുടെയും മഹാദേവ് ദേശായിയുടെയും സമാധി സ്ഥലവും അതുപോലെ ഗാന്ധിജിയുടെ ചിതാഭസ്മത്തിന്റെ ഒരു ഭാഗവും ഈ ഒരു പാലസിലാണ് ഉള്ളത്. ഗാന്ധിജിയുടെ നിരവധി ജീവൻ തുടിക്കുന്ന പ്രതിമകളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട പല വസ്തുക്കളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ ഇതുപോലെയുള്ള സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നിർണായക സംഭവങ്ങളും ഇവിടെ പുനരാവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു മ്യൂസിയം പാലസിൻ്റെ പ്രത്യേകത. ഇത് കണ്ടോ, ഗാന്ധിജിയുടെ ജീവൻ തുടിക്കുന്ന ഒരു പ്രതിമ. കണ്ടാൽ പ്രതിമയാണെന്ന് നമുക്ക് തോന്നുപോലുമില്ല. നാളെ ഒരു കാലത്ത് ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിൻ്റെ പല ഏടുകളിൽ നിന്നും ഇതൊക്കെ ഒരുപക്ഷെ നീക്കപ്പെട്ടേക്കാം. അതിനു മുമ്പ് പൂനെ വരുന്നവർക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ചരിത്ര സ്മാരകമാണ് ആഗാഖാൻ പാലസ്. ഇതാണ് Kasturba, an ideal life partner. Correct അല്ലേ? ഇത്രയും ഐഡിയലായൊരു ലൈഫ് പാർട്ട്ണർ വേറെ ആരുണ്ട്? ഇതാണ് സമാധി സ്ഥലത്തേക്കുള്ള വഴി.
ഇതുവഴിയാണ് സമാധി സ്ഥലത്തേക്ക് പോകേണ്ടത്. ഒരു ഉദ്യാനം പോലെ അലങ്കരിച്ച ഒരു സ്ഥലത്താണ് ഈ സമാധി സ്ഥലമുള്ളത്. ഇത് ഇവിടെ ഈ തലക്കെ കാണുന്നത് അതാണ് ഗാന്ധിജിയുടെ ചിതാഭസ്മം വെച്ചിട്ടുള്ള സമാധി. ഇത് രണ്ടും, ആദ്യത്തേത് കസ്തൂർബയുടെയും മറ്റേത് മഹാദേവ് ദേശായിയുടെയും സമാധിയാണ്. വിദേശികളടക്കം പലരും വന്ന് പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു ആഗാഖാൻ പാലസ്. അപ്പോൾ ഞങ്ങളിവിടുന്ന് മടങ്ങുകയാണ്. അത്യാവശ്യം സ്നാക്സ് അതുപോലെ ജ്യൂസൊക്കെ കിട്ടുന്ന ചെറിയൊരു ക്യാൻറ്റീൻ ഇവിടെ ഉണ്ട്. അതുപോലെ ഗാന്ധിജിയുടെ ആപ്തവാക്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആലേഖനം ചെയ്തിട്ടുള്ള പേനകൾ, ടീഷർട്ടുകളൊക്കെ ഉൾപ്പെടുന്ന ചെറിയൊരു സ്റ്റോർ ഇവിടെ ഉണ്ട്. പിന്നെ ഡ്രോണ് പറത്താൻ ഇവിടെ നമുക്ക് അനുമതിയില്ല.
അപ്പോൾ നമ്മുടെ പൂനെയുടെ കാഴ്ചകളോടെ അവസാനിക്കുകയാണ്. പൂനെയിൽ നമ്മൾ ആകെ ഇന്നലെ വന്നു, ഇന്ന് മടങ്ങി. നമ്മൾ ശനിവാർ വാഡയുടെയും അതുപോലെ ആഗാഖാൻ പാലസിൻ്റെയും വീഡിയോ ആണ് ഇപ്പോൾ കണ്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ടെങ്കിൽ ആ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് മുംബൈയിലേക്കാണ് പോകുന്നത്. മുംബൈ നമ്മൾ മുമ്പ് ഒരിക്കൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നുകൂടി നമ്മൾ മുംബൈയിലേക്കാണ് പോകുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ മുംബൈയിലെത്തി നാളെ അവിടെ ഉണ്ടാവും. മറ്റന്നാളാണ് നമ്മൾ നാട്ടിലേക്ക് മടങ്ങുന്നത്. അപ്പോൾ ഇനി മുംബൈയിലെ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ സ്റ്റേ ട്യൂൺസ്.